ഫെഡറൽ ബാങ്കുമായിട്ട് ചേർന്നുകൊണ്ട് ബാങ്കിങ് സേവനങ്ങൾ നൽകുന്ന രണ്ട് ന്യൂ ബാങ്കിങ് പ്ലാറ്റ്ഫോമുകളാണ് ഫൈ മണിയും അതുപോലെ തന്നെ ജൂപ്പിറ്റർ മണിയും. ഫൈ മണിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സർവീസ് ചാർജുകളെ പറ്റി നമ്മൾ ഈയിടെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ ഒരു വീഡിയോ ചെയ്ത സമയത്ത് വന്നൊരു റിക്വസ്റ്റ് ആയിരുന്നു ജൂപ്പിറ്റർ മണിയുടെയും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സർവീസ് ചാർജുകളെ പറ്റി ഒരു ഡെഡിക്കേറ്റഡ് വീഡിയോ ചെയ്യണമെന്ന്. സോ ഇന്നത്തെ വീഡിയോയിലൂടെ എന്തായാലും നമുക്ക് ജൂപ്പിറ്റർ മണിയുടെ സേവിങ്സ് അക്കൗണ്ടിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സർവീസ് ചാർജുകൾ വിശദമായിട്ട് പരിചയപ്പെടാം. ഇപ്പോൾ നിലവിലും ജൂപ്പിറ്റർ സേവിങ്സ് അക്കൗണ്ട് യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. So welcome to another video.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit fino360.com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനലിൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
Jupiter savings അക്കൗണ്ടിൽ കീപ്പ് ചെയ്യേണ്ട മിനിമം ആവറേജ് മന്ത്ലി ബാലൻസ് എന്ന് പറയുന്നത് 5000 രൂപയാണ്. അത് കുറവ് വന്നു കഴിഞ്ഞാൽ നമ്മൾ 200 രൂപ പ്ലസ് GST per month നമ്മൾ സർവീസ് ചാർജായിട്ട്, അതായത് പെനാൽറ്റി ചാർജായിട്ട് കൊടുക്കേണ്ടതായിട്ട് വരും. പിന്നെ വരുന്നൊരു ചാർജ് എന്ന് പറയുന്നത് digital payment and transaction related category charges ആണ്. ഓൺലൈൻ പേയ്മെൻറ്റ് NEFT, RTGS, UPI നോക്കിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ചാർജ് ഇല്ല. ഇനിയിപ്പോൾ IMPS ആണെങ്കിൽ നമുക്ക് ആദ്യത്തെ 5 ട്രാൻസാക്ഷൻ, ഒരു മാസം നടത്തുന്ന ആദ്യത്തെ 5 ട്രാൻസാക്ഷൻ സൗജന്യമാണ്. ആറാമത്തെ ട്രാൻസാക്ഷൻ മുതൽ ചാർജ് ഈടാക്കും. 1 രൂപ മുതൽ 1000 രൂപ വരെയുള്ള ട്രാൻസാക്ഷൻ ആണെങ്കിൽ 2.5 രൂപ പെർ ട്രാൻസാക്ഷനും, 1000 രൂപയ്ക്ക് മുകളിൽ 25,000 രൂപ വരെയാണ് ട്രാൻസാക്ഷൻ എമൗണ്ട് എങ്കിൽ 5 രൂപ പെർ ട്രാൻസാക്ഷനും, 25,000 രൂപയ്ക്ക് മുകളിൽ 1 ലക്ഷം രൂപ വരെയാണെങ്കിൽ 7 രൂപ പെർ ട്രാൻസാക്ഷനും, 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ 2 ലക്ഷം രൂപ വരെയാണ് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്നതെങ്കിൽ 15 രൂപ പ്ലസ് GST per ട്രാൻസാക്ഷനും, 2 ലക്ഷം രൂപയ്ക്ക് മുകളിൽ 5 ലക്ഷം രൂപ വരെയാണ് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്നതെങ്കിൽ 15 രൂപ പെർ ട്രാൻസാക്ഷനും ചാർജ് ഈടാക്കും. നെക്സ്റ്റ് വരുന്നൊരു കാറ്റഗറി ഓഫ് ചാർജാണ് debit card and ATM charge. Physical debit card issuance charge വരുന്നത് 299 രൂപ പ്ലസ് GST ആണ്. പിന്നെ ഫിസിക്കൽ ഡെബിറ്റ് കാർഡ് കളഞ്ഞു പോയി, ഇല്ലാന്നുണ്ടെങ്കിൽ ഡാമേജ് സംഭവിച്ചു, റീപ്ലേസ് ചെയ്യണമെങ്കിൽ റീപ്ലേസ്മെൻറ്റ് ചാർജ് വരുന്നതും 299 രൂപ പ്ലസ് GST ആണ്. പിന്നെ ഡെബിറ്റ് കാർഡിൻ്റെ ആനുവൽ ചാർജ് വരുന്നത് 300 രൂപ പ്ലസ് GST ആണ്. സെക്കൻഡ് ഇയർ തൊട്ടാണ് ഈ ഒരു 300 രൂപ പ്ലസ് GST applicable ആയിട്ട് വരുന്നത്. ഇത് നമുക്ക് വേവ് ചെയ്യാനുള്ള ഓപ്ഷനും ലഭ്യമാണ്. മൂന്ന് ഓപ്ഷൻസ് നമുക്ക് ലഭ്യമാണ്. അതിൽ ഒന്നാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് കാർഡ് ഇഷ്യൂ ചെയ്ത ഡേറ്റ് മുതൽ 12 മാസത്തിനുള്ളിൽ നമ്മൾ നമ്മളുടെ ആ ഒരു ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് എലിജിബിൾ കാറ്റഗറിയിൽ 25,000 രൂപയ്ക്ക് മുകളിൽ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആനുവൽ ചാർജ് ഒഴിവാക്കി കിട്ടും. പിന്നെ പ്രോ അക്കൗണ്ട് ആണെങ്കിൽ ലാസ്റ്റ് 365 ഡേയ്സിൽ, അതായത് കാർഡ് ഇഷ്യൂ ചെയ്ത ഡേറ്റ് മുതൽ ലാസ്റ്റ് 365 ഡേയ്സിൽ ഒരു 6 മാസമെങ്കിലും മിനിമം നമ്മളുടെ അക്കൗണ്ട് പ്രോ വേരിയൻ്റ് ആയിരുന്നുവെങ്കിൽ നമുക്ക് ഡെബിറ്റ് കാർഡിൻ്റെ ആനുവൽ ചാർജ് ഒഴിവാക്കി കിട്ടും. ലാസ്റ്റ് 365 ഡേയ്സിനുള്ളിൽ മിനിമം ഒരു 6 മാസമെങ്കിലും നമ്മളുടെ അക്കൗണ്ട് സാലറി അക്കൗണ്ട് വേരിയൻ്റ് ആയിട്ട് ഉണ്ടായിരുന്നുവെങ്കിൽ നമുക്ക് ആനുവൽ ചാർജ് ഒഴിവാക്കി കിട്ടും. നമ്മൾ ഫിസിക്കൽ കാർഡ് എടുത്തില്ല, വിർച്വൽ കാർഡ് മാത്രമാണ് യൂസ് ചെയ്യുന്നതെങ്കിലും നമുക്ക് ആനുവൽ ചാർജ് ആപ്ലിക്കബിൾ ആണ്.
പിന്നെ ATM related charge നോക്കിക്കഴിഞ്ഞാൽ ഫെഡറൽ ബാങ്കിൻ്റെ ATM ആണെങ്കിൽ പ്രത്യേകിച്ച് ചാർജ് വരുന്നില്ല. അൺലിമിറ്റഡ് ആയിട്ട് നമുക്ക് ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷനും നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷനും നടത്തുവാനായിട്ട് സാധിക്കും. ഇനി അതർ ബാങ്കിൻ്റെ ATM ആണെങ്കിൽ 2023 ഒക്ടോബർ 1 മുതൽ വരുന്ന ചാർജ് നോക്കിക്കഴിഞ്ഞാൽ ബേസിക് അതുപോലെ തന്നെ പ്രോ അക്കൗണ്ട് വേരിയൻ്റ് ആണെങ്കിൽ നമുക്ക് അതർ ബാങ്കിൻ്റെ ATMൽ 3 ട്രാൻസാക്ഷൻ നമുക്ക് സൗജന്യമായിട്ട് നടത്താനായിട്ട് സാധിക്കും. മെട്രോപൊളിറ്റൻ ഏരിയയിലാണ് ഈ ഒരു 3 ട്രാൻസാക്ഷൻ സൗജന്യമായിട്ട് കിട്ടുക. നോൺ മെട്രോ ഏരിയ ആണെങ്കിൽ നമുക്ക് 5 ട്രാൻസാക്ഷൻ നമുക്ക് ഒരു മാസം സൗജന്യമായിട്ട് നേടാം. ഇനിയിപ്പോൾ സാലറി അക്കൗണ്ട് ആണെങ്കിൽ നമുക്ക് 10 ട്രാൻസാക്ഷൻ നമുക്ക് അതർ ബാങ്കിൻ്റെ ATMൽ ഒരു മാസം സൗജന്യമായിട്ട് നടത്താം. ഈ ഒരു ഫ്രീ ലിമിറ്റിൽ നമുക്ക് ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷനും അതുപോലെ തന്നെ നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷനും ഇൻക്ലൂഡഡ് ആണ്. ഈ ഒരു ഫ്രീ ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ, അതായത് ക്യാഷ് വിഡ്രോവൽ പോലുള്ള ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ 21 രൂപ പ്ലസ് GSTയും, ഇനിയിപ്പോൾ ബാലൻസ് എൻക്വയറി പോലുള്ള നോൺ ഫൈനാൻഷ്യൽ ആക്ടിവിറ്റി ആണെങ്കിൽ 11 രൂപ പ്ലസ് GSTയും ചാർജ് ഈടാക്കും. ഇനി ഇന്ത്യക്ക് വെളിയിൽ മറ്റു രാജ്യങ്ങളിൽ നമ്മൾ ഈ ഒരു ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് ക്യാഷ് വിഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ പെർ വിഡ്രോവലിന് 200 രൂപ പ്ലസ് GST, പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഫോറക്സ് ചാർജായിട്ട് 3.5% പ്ലസ് GSTയും ചാർജ് ഈടാക്കും. പിന്നെ ഇന്ത്യക്ക് വെളിയിൽ മറ്റു രാജ്യങ്ങളിൽ ഈ ഒരു ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് നമ്മൾ ബാലൻസ് എൻക്വയറി പോലുള്ള നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ നടത്തി കഴിഞ്ഞാൽ പെർ ട്രാൻസാക്ഷന് 25 രൂപ പ്ലസ് GST charge ഈടാക്കും. പിന്നെ നമ്മൾ ഇന്റർനാഷണൽ ഓൺലൈൻ ട്രാൻസാക്ഷനും ഇനിയിപ്പോൾ ഓഫ്ലൈൻ ട്രാൻസാക്ഷൻ ആണെങ്കിലും നടത്തുമ്പോൾ വരുന്ന ഫോറക്സ് ചാർജ് നോക്കിക്കഴിഞ്ഞാൽ പ്രോ അതുപോലെ തന്നെ സാലറി അക്കൗണ്ട് ഹോൾഡർ ആണെങ്കിൽ നമുക്ക് ഒരു മാസത്തെ അപ് ടു 25,000 രൂപ വരെയുള്ള ഇന്റർനാഷണൽ സ്പെൻഡിങ്ങിന് നമുക്ക് ഫോറക്സ് ചാർജ് നമുക്ക് ഒഴിവാക്കി കിട്ടും. ഇനി സാലറി അക്കൗണ്ട് ആണെങ്കിൽ നമുക്ക് ഒരു മാസത്തെ 1 ലക്ഷം രൂപ വരെയുള്ള ഇന്റർനാഷണൽ സ്പെൻഡിങ്ങിന് ഫോറക്സ് ചാർജ് നമുക്ക് വേവ് ചെയ്ത് കിട്ടും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്പെൻഡ് ചെയ്യുന്ന എമൗണ്ടിന് 3.5% plus GST forex charge applicable ആണ്. പിന്നെ normal category savings account holder ആണെങ്കിൽ ഫോറക്സ് ചാർജ് വേവർ ഒന്നുമില്ല, 3.5% പ്ലസ് GST charge ഈടാക്കും. ഏത് കാറ്റഗറി അക്കൗണ്ട് ഹോൾഡർ ആണെങ്കിലും നമ്മൾ ഇന്റർനാഷണൽ ട്രാൻസാക്ഷൻ നടത്തുന്ന സമയത്ത് അപ് ഫ്രണ്ട് ആയിട്ട് തന്നെ ആദ്യം ഫോറക്സ് ചാർജ് അവർ എടുക്കും. അതിനുശേഷം നമ്മൾ ഈ പറഞ്ഞ കാറ്റഗറിയിൽ എന്തെങ്കിലും വേവ് കിട്ടുന്ന ഒരാളാണെങ്കിൽ നമുക്ക് ആ എടുത്ത ഫോറക്സ് ചാർജ് നമുക്ക് റീഫണ്ട് ചെയ്ത് കിട്ടുകയാണ് ചെയ്യുന്നത്, അതായത് റിവേഴ്സ് ചെയ്ത് കിട്ടും. വീക്കിലി ബേസിലായിരിക്കും നമുക്ക് ഈ ഒരു ഫോറക്സ് ചാർജ് നമുക്ക് റിവേഴ്സ് ചെയ്ത് കിട്ടുന്നത്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ വിദേശ ATMകളിലെ ATM transaction നടത്തുമ്പോൾ, അതായത് ക്യാഷ് വിഡ്രോവൽ പോലുള്ള ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ വരുന്ന ഫോറക്സ് ചാർജ് നമുക്ക് റിവേഴ്സ് ചെയ്ത് കിട്ടുകയില്ല. പിന്നെ ഡൈനാമിക് കറൻസി ചാർജ് വരുന്നത് എല്ലാവർക്കും ആപ്ലിക്കബിൾ ആണ്. 1% പ്ലസ് GST ആണ് ഡൈനാമിക് കറൻസി കൺവേർഷൻ ചാർജ് വരുന്നത്. പിന്നെ നമ്മൾ ATM transaction നടത്തുന്ന സമയത്ത് ട്രാൻസാക്ഷൻ ഫെയിൽ ആയി കഴിഞ്ഞാൽ വരുന്ന charge domestic transaction failure charge 25 രൂപ പെർ ഇൻസ്റ്റൻസിനും, നമ്മൾ വിദേശ ATMകളിലെ ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ എന്തെങ്കിലും കാരണം കൊണ്ട് ട്രാൻസാക്ഷൻ ഫെയിൽ ആയി കഴിഞ്ഞാൽ ട്രാൻസാക്ഷൻ ഡിക്ലൈൻ ചാർജായിട്ട് പെർ ഇൻസ്റ്റൻസിന് 200 രൂപ പ്ലസ് GSTയുമാണ് ചാർജ് ഈടാക്കുക. പിന്നെ നമ്മൾ POS transaction നടത്തുമ്പോൾ ഇല്ലെങ്കിൽ ഓൺലൈൻ ട്രാൻസാക്ഷൻ ഒക്കെ നടത്തുന്ന സമയത്ത് CVV invalid ആയിട്ട് എൻ്റർ ചെയ്തു, ഇല്ലെങ്കിൽ അക്കൗണ്ടിൽ ഇൻസഫിഷ്യൻറ്റ് ഫണ്ട് വന്നു, ഇല്ലെങ്കിൽ ലിമിറ്റ് കഴിഞ്ഞു, ഇല്ലെങ്കിൽ കാർഡ് ബ്ലോക്കായി, അങ്ങനെയുള്ള എന്തെങ്കിലും കാരണം കൊണ്ട് ട്രാൻസാക്ഷൻ ഡിക്ലൈൻ ആയി കഴിഞ്ഞാൽ അതിനൊരു ട്രാൻസാക്ഷൻ ഡിക്ലൈൻ ചാർജ് ഈടാക്കും. ഒരു മാസത്തെ ആദ്യത്തെ 2 ഡിക്ലൈന് ചാർജ് ഈടാക്കുകയില്ല. മൂന്നാമത്തെ തവണ മുതൽ ചാർജ് ഈടാക്കും. ഡൊമസ്റ്റിക് ട്രാൻസാക്ഷൻ ആണെങ്കിൽ പെർ ഇൻസ്റ്റൻസിന് 25 രൂപ പ്ലസ് GST. International transaction failure ആണെങ്കിൽ 200 രൂപ പെർ ഇൻസ്റ്റൻസിനും ചാർജ് ഈടാക്കും. പിന്നെ ബ്രാഞ്ച് ട്രാൻസാക്ഷൻ ആൻഡ് അതർ ചാർജുകൾ നോക്കിക്കഴിഞ്ഞാൽ ചെക്ക് ബുക്കിൻ്റെ ചാർജ് വരുന്നത് ഫസ്റ്റ് ചെക്ക് ബുക്ക് 5 ലീവ്സ് അടങ്ങിയ ഫസ്റ്റ് ചെക്ക് ബുക്ക് സൗജന്യമാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് 5 ലീവ്സ് അടങ്ങിയ ചെക്ക് ബുക്കിന് 100 രൂപ പ്ലസ് GST charge ഈടാക്കും. പിന്നെ ഫുൾ KYC complete ചെയ്തവർക്ക് മാത്രമേ ചെക്ക് ബുക്ക് ഫെസിലിറ്റി കിട്ടുകയുള്ളൂ. പിന്നെ ഡിമാൻഡ് ഡ്രാഫ്റ്റ് ചാർജ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു വർഷം ഒരു ഡിമാൻഡ് ഡ്രാഫ്റ്റ് ഫ്രീ ആണ്. അത് കഴിഞ്ഞാൽ ചാർജ് ഈടാക്കും. Issuance against bank account debit, അതുപോലെ തന്നെ ഡിമാൻഡ് ഡ്രാഫ്റ്റ് അഗെയിൻസ്റ്റ് ക്യാഷ്, രണ്ട് കാറ്റഗറിയിലും ആപ്ലിക്കബിൾ ആയിട്ടുള്ള സർവീസ് ചാർജ് നിങ്ങൾക്ക് വീഡിയോ പോസ്റ്റ് ചെയ്ത് പരിശോധിക്കാം. ഇനി ബ്രാഞ്ച് വഴിയുള്ള NEFT RTGS transfer നോക്കിക്കഴിഞ്ഞാൽ ഒരു വർഷത്തെ 5 ട്രാൻസാക്ഷൻ, ആദ്യത്തെ 5 ട്രാൻസാക്ഷൻ സൗജന്യമാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചാർജ് ഈടാക്കും. ബ്രാഞ്ച് വഴിയുള്ള RTGS transaction ആണെങ്കിൽ 2 ലക്ഷം രൂപയ്ക്ക് മുകളിൽ 5 ലക്ഷം രൂപ വരെ 20 രൂപ പെർ ട്രാൻസാക്ഷനും, ഇനിയിപ്പോൾ 5 ലക്ഷം രൂപയ്ക്ക് മുകളിലാണെങ്കിൽ 45 രൂപ പെർ ട്രാൻസാക്ഷനും ചാർജ് ഈടാക്കും. ഇനിയിപ്പോൾ ബ്രാഞ്ച് വഴിയുള്ള NEFT transaction ആണെങ്കിൽ അപ് ടു 10,000 രൂപ വരെ 2 രൂപ പെർ ട്രാൻസാക്ഷനും, 10,000 രൂപയ്ക്ക് മുകളിൽ 1 ലക്ഷം രൂപ വരെ 4 രൂപ പെർ ട്രാൻസാക്ഷനും, 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ 2 ലക്ഷം രൂപ വരെ 14 രൂപ പെർ ട്രാൻസാക്ഷനും, 2 ലക്ഷം രൂപയ്ക്ക് മുകളിലാണെങ്കിൽ 20 രൂപ പെർ ട്രാൻസാക്ഷനും ചാർജ് ഈടാക്കും. ഈ ബ്രാഞ്ച് വഴിയുള്ള മറ്റു സർവീസുകൾ address confirmation, photo attestation, balance confirmation, signature verification, cheque, electronic clearing services, demand draft cancellation, bank statement എന്നിങ്ങനെയുള്ള കാറ്റഗറി സർവീസുകളാണെങ്കിൽ നമുക്ക് ഒരു വർഷത്തെ 5 വിസിറ്റ് നമുക്ക് സൗജന്യമാണ്. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഓരോ വിസിറ്റിനും 100 രൂപ പ്ലസ് GST charge ഈടാക്കും. പിന്നെ എന്തെങ്കിലും സ്റ്റാൻഡിങ് ഇൻസ്ട്രക്ഷൻ സെറ്റ് ചെയ്തു, like mutual fund, SIP, RD എന്നിങ്ങനെയുള്ള കാറ്റഗറിയിലേക്ക് നമ്മൾ ഓട്ടോമാറ്റിക് പേയ്മെൻറ്റ് പോകത്തക്ക രീതിയിൽ സ്റ്റാൻഡിങ് ഇൻസ്ട്രക്ഷൻ സെറ്റ് ചെയ്തു. അത് ഫെയിലായി കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു ഫെയിലിയറിന് 100 രൂപ പെർ ഇൻസ്റ്റൻസിന് ചാർജ് ഈടാക്കും. അത് കഴിഞ്ഞാൽ ചാർജ് ഈടാക്കുകയില്ല ആ ഒരു മാസം. പിന്നെ ECS, അതുപോലെ തന്നെ NACH debit failure charge നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് റിട്ടേൺ ഒരു പർട്ടിക്കുലർ ECS അതുപോലെ തന്നെ NACHൻ്റെ ഫസ്റ്റ് റിട്ടേൺ 250 രൂപ പ്ലസ് GST charge ഈടാക്കും. പിന്നെ വരുന്ന ഒരു സെയിം കമ്പനിയുടെ റിട്ടേൺ 500 രൂപ പ്ലസ് GSTയും ചാർജ് ഈടാക്കും. ഓരോ മാൻഡേറ്റിനും മാക്സിമം ഒരു മാസം 3 വട്ടമായിരിക്കും ഈ ഒരു മാൻഡേറ്റ് ഫെയിലിയർ ചാർജ് ഈടാക്കുന്നത്. പിന്നെ വരുന്നത് അക്കൗണ്ട് ക്ലോഷർ ചാർജ് ആണ്. അക്കൗണ്ട് ക്ലോഷർ ചാർജ് നോക്കിക്കഴിഞ്ഞാൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് 14 ദിവസത്തിനുള്ളിൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ചാർജ് ഇല്ല. അതുപോലെ തന്നെ 180 ദിവസം കഴിഞ്ഞ് ക്ലോസ് ചെയ്താലും ചാർജ് ഇല്ല. 14 ദിവസത്തിനും 180 ദിവസത്തിനും ഇടയിലാണ് ക്ലോസ് ചെയ്യുന്നതെങ്കിൽ 118 രൂപ പ്ലസ് GST charge ഈടാക്കും. ഇതൊക്കെയാണ് ഈ ഒരു ജൂപ്പിറ്ററിൻ്റെ സേവിങ്സ് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രധാനപ്പെട്ട സർവീസ് ചാർജുകൾ. Jupiter account use ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക.
ഇതൊക്കെയാണ് ജൂപ്പിറ്റർ സേവിങ്സ് അക്കൗണ്ടിൻ്റെ നിലവിലെ സർവീസ് ചാർജുകൾ. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.